ഹലോ, ഞാൻ ആർച്ച. അപ്പൊ നമ്മൾ ഇന്ന് ഒരു കുർത്ത സെറ്റിന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട, ഒരുപാട് നമ്മളെ കയ്യിൽ നിന്ന് സെയിൽ ആയിട്ടുള്ള ഒരു ഐറ്റത്തിന്റെ റീസ്റ്റോക്ക് ആണ് കുർത്ത സെറ്റ് വിത്ത് ദുപ്പട്ട. അപ്പോൾ ഇതാ ഞാൻ ഇട്ടേക്കുന്നതാണ് ഡിജിറ്റൽ അക്കോബ പ്രിന്റിൽ വരുന്ന കോട്ടൺ കുർത്ത സെറ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് വെച്ചാൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയായിട്ടാണ്. വൺ സൈഡോ ഇതേപോലെ ടു സൈഡായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തലയിലൊക്കെ കിടക്കുന്ന നല്ല മെറ്റീരിയലാണിത്. അപ്പം നമുക്കിതിന്റെ ബാക്കിയുള്ള ഡിസൈൻസ് കാണാം. ഇത് ഞാൻ വേറെ ചെയ്തേക്കുന്ന തന്നെ ഡിസൈനാണ്, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. ഇതാണ്ടേ ഇതാണ്. ഇനി ഇതിന്റെ ഒരുപാട് കളേഴ്സും അതും കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട എല്ലാ കളേഴ്സും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു യെല്ലോ ഷെയ്ഡ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ടോപ്പ് വരുമ്പോൾ ദാണ്ടേ ഇതാണ് നമ്മുടെ ടോപ്പ്, യെല്ലോടെ ഇതാണ്ടേ ഇതാണ് ടോപ്പ്. ദുപ്പട്ട വന്നിട്ട് ഒരു വൈറ്റ് ആൻഡ് യെല്ലോ മിക്സ് ആണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ട. അതിൽ ചെറിയ ചെറിയ വർക്ക്സ് വരുന്നുണ്ട്, ത്രെഡ് വർക്കും വരുന്നുണ്ട്. പിന്നെ ബോട്ടം എന്ന് പറയുന്ന എല്ലാത്തിന്റെയും പ്ലെയിൻ കളേഴ്സ് ആയിരിക്കും വരുന്നത്. ബോട്ടം താണ്ടേ. നെക്സ്റ്റ് താണ്ടേ ഈ ഒരു ഷെയ്ഡാണ്, ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഒരു ബ്ലൂവിന്റെ മിക്സ് കണക്കത്തെ ഒരു കളറാണ്. അപ്പോ ഇതിന്റെ ടോപ്പ് എന്ന് പറയുമ്പോഴോ ഇതാണ് നമ്മുടെ ടോപ്പ്. വൈറ്റും ബ്ലൂവും മിക്സ്, പിന്നെ ഇടയ്ക്ക് പിങ്കിന്റെ ഒരു ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദുപ്പട്ട എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ദുപ്പട്ട. നമുക്ക് തലയിൽ കൂടെയും ഇങ്ങനെ തട്ടം പോലെ ഇടാവുന്നതാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്, തലയിൽ കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ട. പിന്നെ ബോട്ടം എന്ന് പറയുമ്പോൾ ഈ പ്ലെയിൻ ബ്ലൂവിന്റെ ബോട്ടമാണ്. ഇനി നെക്സ്റ്റ് ഇതിന്റെ തന്നെ ഒരു കളറിന്റെ ചേഞ്ച്, കളർ ചേഞ്ച് എന്നൊക്കെ പറയാം. ഈ ഒരു ഡിസൈനാണ് ഇതിന്റെ ടോപ്പ് വന്നിട്ട്. ഇതാണ് ടോപ്പ്, ഇതാണ് നമ്മുടെ ടോപ്പ്. ദുപ്പട്ട ഈ കളർ, രണ്ട് കളർ വൈറ്റും നമ്മുടെ ടോപ്പിന്റെ കളർ മിക്സ്. ഇത് തന്നെയാണ് നമ്മുടെ ബോട്ടത്തിന്റെ കളറും വരുന്നത്. ഇതാണ് ബോട്ടം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പീസ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 895 ആണ്. പുറത്ത് ഇതിന് നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ആണ്. പുറത്ത് ഇതിന് 1200 ആ സംതിങ് ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ പ്രൈസ് ആണ്. വെറും 895 മാത്രമേ നമ്മൾ പ്രൈസ് ഉള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഒരു ഗ്രേയും പിന്നെ ഒരു ബ്ലൂവിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. ടോപ്പ് താണ്ടേ ഇതാണ് ടോപ്പ്. അതേപോലെ തന്നെ നമ്മുടെ ദുപ്പട്ട എല്ലാം സെയിം, ഏത് കളറിലാണോ വരുന്നത് ആ രണ്ട് കളറിന്റെ മിക്സ് ആണ് വരുന്നത്. സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് സൈസ് മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതേപോലെ വരും.
ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് ഡിസൈൻസിലും നമ്മൾ ഈ കുർത്ത സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഷോപ്പ് ചെയ്യാൻ, ഓൺലൈൻ ആയിട്ട് വാങ്ങിക്കാനാണെങ്കിൽ രണ്ട് നമ്പേഴ്സ് നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാം. ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ ഓർഡർ പ്ലേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണ്, നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഐത്തിൽ ഇർഷാ ജംഗ്ഷനിലാണ്. നെക്സ്റ്റ് വന്നതായി ഒരു വയലറ്റോ പിങ്കോ അങ്ങനത്തെയൊക്കെ ഒരു വൈറ്റ് ഷെയ്ഡ് എല്ലാം മിക്സ് ആയിട്ട് വരുന്ന ദാണ്ട് ഈ ഒരു കുർത്തിയാണ്, അതായത് ടോപ്പാണിത്. ഇതിന്റെ ബാക്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. വിത്ത് ലൈനിങ് എന്നുള്ളതാണ് ഈ കുർത്താ സെറ്റിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി. വിത്ത് ലൈനിങ് വെച്ച് ഈ പ്രൈസ് ഒക്കെ ആണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ്. ഇതാണ് നമ്മുടെ വേറൊരു ബ്ലൂ, അതിന്റെ കൂടെ തന്നെ ഒരു റെഡിന്റെ ലൈറ്റ് കളർ, അങ്ങനെ കുറേ കളറിന്റെ കോമ്പിനേഷൻ ആയിട്ടുള്ള വേറൊരു ടോപ്പ്. അതിന്റെ ദുപ്പട്ട ആ രണ്ട് ഷെയ്ഡ് തന്നെയാണ്, double shade dupatta plus bottom എന്ന് പറയുമ്പോൾ ഈ ഒരു ഷെയ്ഡ്. അടുത്തത് ഇതിന്റെ തന്നെ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഒരു കോമ്പിനേഷൻ ആണ്. ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ടോപ്പ്. ദുപ്പട്ട അതേ സെയിം റിപ്പീറ്റ് സെയിം രണ്ട് ഡബിൾ ഷെയ്ഡ് പ്ലസ് നമ്മുടെ ബോട്ടം. ഇതൊരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ബ്ലൂ അല്ല, ഒരു ബ്ലൂവിന്റെ ഒരു വേറൊരു വേരിയൻറ്റ്, ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ്, ദുപ്പട്ട ആൻഡ് നമ്മുടെ ബോട്ടം. ഇനിയുള്ളതൊരു വൈറ്റ് ആൻഡ് യെല്ലോ, പിന്നെ ഒരു ചെറിയ ഗ്രീൻ ഒക്കെ ഉണ്ട് ഇടയ്ക്ക്. ഇതാണ് നമ്മുടെ ടോപ്പ്. ടോപ്പിന്റെ ബാക്ക് സൈഡ്, എല്ലാ ടോപ്പിന്റെ ബാക്ക് സൈഡ് ഇതേപോലെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ദുപ്പട്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ പർച്ചേസ് ചെയ്യുക. Okay, thank you.